നമസ്കാരം. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഔദ്യോഗിക നാമകരണം ചെയ്ത സ്ഥലമാണ് ഹുമയൂണിന്റെ ശവകുടീരം. ഇന്ന് ശവ ശവകുടീരത്തിലെ കാഴ്ചകൾ നമുക്ക് കാണാം. നിരവധി വിദേശികളും സ്വദേശികളുമായിട്ടുള്ളവർ ഇത് സന്ദർശിക്കാൻ എത്തിയിട്ടുണ്ട്. വിദേശികളായിട്ടുള്ളവർക്ക് അറുന്നൂറ് രൂപയാണ് ചാർജ്, നമുക്ക് നാൽപ്പത് രൂപയാണ് ചാർജ്. വിദേശികൾക്ക് അല്പം കൂടുതലാണ്. അവരുമായിട്ട് അകത്ത് വിദേശികളെയും കൊണ്ടുവരുന്ന ഗൈഡുകൾ ഹുമയൂണിന്റെ മക്ബറയുടെ ചരിത്രങ്ങളും അതും എല്ലാം തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന കാഴ്ചകൾ ആണ് കാണുന്നത്. നമ്മൾ അകത്ത് കയറിയാൽ വെള്ളയും കറുപ്പും പതിപ്പിച്ച മാർബിൾ ബോർഡറുകളുള്ള ചുവന്ന മണൽ കല്ലിൽ പൊതിഞ്ഞ വസ്ത്രം ധരിച്ച് നിൽക്കുന്ന കല്ലിന്റെ ഘടനയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ഹരിദ്വാറിൽ പോകാൻ നേരത്ത് ഹസ്രത്ത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്താണ് ഞാൻ ഈ ഇത് കാണുന്നത്. ഹസ്രത്ത് നിസാമുദ്ദീൻ എന്ന് എഴുതിയിരിക്കുന്ന ഒരു മസ്ജിദിനെ കാണുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നാട്ടിൽ ഹസ്രത്ത് നിസാമുദ്ദീൻ എന്ന് ട്രെയിനിൽ റെയിൽവേ സ്റ്റേഷനിൽ അനൗൺസ്മെൻറ്റ് ചെയ്യുകയും നിസാമുദ്ദീൻ വണ്ടി വരുന്നതിനെക്കുറിച്ചുമൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ഇത് എവിടെയാണെന്നോ എത്തരത്തിൽ ഇതൊരു സ്ഥലം നമുക്കറിയത്തില്ലായിരുന്നു. അപ്പം നിസാമുദ്ദീൻ പോയിട്ടുണ്ടോ? ട്രെയിനിന്റെ പേരാണ് ഹസ് ഹസ്രത്ത് നിസാമുദ്ദീൻ. ഇത് പതിനാലാം നൂറ്റാണ്ടിലെ സൂഫി സന്യാസിയായ ഹസ്രത്ത് നിസാമുദ്ദീൻ ഔലി ഔദ് ഔലിയുടെ ദേവാലയം ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ആ ദേവാലയത്തിനോട് സമീപമാണ്. അതിനകത്ത് കയറാൻ വേണ്ടി ഞാൻ ശ്രമിച്ച് നടന്നു ചെന്നപ്പോഴാണ് ഹുമയൂണിന്റെ മക്ബറ കാണുന്നത്. അങ്ങനെ ഹുമയൂണിന്റെ മക്ബറ കാണാനായിട്ട് അകത്തേക്ക് മുഗൾ പടിയിൽ കൂടി കയറിപ്പോകുന്ന ദൃശ്യമാണ് നിങ്ങളിത് കാണുന്നത്. ഈ അകത്ത് കയറി ചെന്ന് കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപതിൽ നിർമ്മിച്ച ഈ ശവകുടീരം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ആദ്യത്തെ പൂന്തോട്ട ശവകുടീരമായതാണ് ഇതിനറിയപ്പെടുന്നത്. പ്രത്യേക സാംസ്കാരിക പ്രാധാന്യമുള്ളതാണ്. താജ്മഹലിന്റെ നിർമ്മാണത്തിൽ കലാശിച്ച നിരവധി പ്രധാന വാസ്തുവിദ്യയും നവീകരണങ്ങളും ഒക്കെ ഇത് പ്രചോദനം ആയിട്ടതാണ് ചരിത്രം പറയുന്നത്. മുഗൾ വാസ്തുവിദ്യയുടെ പരി ഹുമയൂണിന്റെ ശവകുടീരം വെള്ളയും കറുപ്പും പതിപ്പിച്ച മാർബിൾ ബോർഡറുകളുള്ള ചുവന്ന മണൽക്കല്ലിൽ പൊതിഞ്ഞ വസ്ത്രം ധരിച്ച കല്ലാണ് ഘടന. നൂറ്റി അൻപതിലധികം മുഗൾ കുടുംബാംഗങ്ങളെ സെല്ലുകളിൽ അടക്കം ചെയ്തിരിക്കുന്നതിനാൽ ഹുമയൂണിന്റെ പൂന്തോട്ട ശവകുടീരത്തെ ഡോർമെട്രി എന്നും വിളിക്കുന്നുണ്ട്.
നമ്മളകത്ത് കയറുമ്പോൾ വിദേശികളായിട്ടുള്ളവരുമുണ്ട്. വിദേശികൾക്ക് നമ്മളെയൊക്കെ അധികം ചാർജാണ് അവർക്ക് കൊടുക്കേണ്ടത്. അറുന്നൂറ് രൂപയോളം അവർക്ക് ചാർജ് വരുമെങ്കിൽ നമുക്ക് അൻപത് രൂപയ്ക്കകത്താണ് ചാർജ് വരുന്നത്. അകത്ത് കയറിയാൽ ഈ വിദേശികളെയും കൊണ്ടുവരുന്ന അവർ അവർക്ക് വേണ്ടുന്ന ഈ കാര്യങ്ങൾ, ഇതിനെക്കുറിച്ച് ചരിത്രവും കാര്യങ്ങളുമൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഗൈഡ്മാരുണ്ട്. നിരവധി ജനങ്ങളാണ് ഈ ഇത് ഹുമയൂണിൻ്റെ ശവകുടീരം കാണാനായിട്ട് എത്തിച്ചേരുന്നത്. മഹത്തായ രാജവംശത്തിൻ്റെ ശവകുടീരത്തിൻ്റെ ആദ്യത്തേതാണ് ഡൽഹിയിലെ ഹുമയൂണിൻ്റെ ശവകുടീരം. ഇരുപത്തേഴ് പോയിൻറ്റ് നാല് ഹെക്ടർ വിസ്തൃതിയിലുള്ള ഒരു സമുച്ചയത്തിലാണ് ഹുമയൂണിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. പതിനാറാം നൂറ്റാണ്ടിലെ മറ്റ് സമകാലീന ശവകുടീരങ്ങളായ നില ഗുംബത്ത്, ഇസ്കാൻ ബു ഹലീമ, അഫ്സർ വാല ബാർബർ എന്നിവരുടെ ശവകുടീരങ്ങളും ഇവിടെ തന്നെയാണ്. ഹുമയൂണിൻ്റെ ശവകുടീരങ്ങളുടെ നിർമ്മാണത്തിനായി കരകൗശല വിദഗ്ധർ താമസിച്ചിരുന്ന അറബ് സെറായി എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. ഹുമയൂണിൻ്റെ മകനായ അക്ബറിൻ്റെ നേതൃത്വത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപതുകളിലാണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. പേർഷ്യൻ, ഇന്ത്യൻ കരകൗശല വിദഗ്ധർ ഒരുമിച്ചാണ് ഈ ഉദ്യാന കല്ലറ നിർമ്മിക്കാൻ പ്രവർത്തിച്ചത്. ഇസ്ലാമിക ലോകത്ത് മുമ്പ് മുൻപേ നിർമ്മിച്ച ഏതൊരു ശവകുടീരത്തെക്കാളും വളരെ വലുതാണ് ഹുമയൂണിൻ്റെ പൂന്തോട്ട ശവകുടീരം. ചാർബാഗിൻ്റെ ഒരു ഉദാഹരണം ഖുറാനിലെ പർദീസയിലെ നാല് നദികളെ പ്രതിനിധീകരിക്കുന്ന നാല് ചരിത ചതുരാകൃതിയിലുള്ള ഉദ്യാനത്തിനാണ് ഇത്. കിഴക്കും വടക്കും ഭിത്തികളുടെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പവലിയനിലേക്കുള്ള തെക്കും പടിഞ്ഞാറുമുള്ള ഉയർന്ന കവാടങ്ങളിൽ നിന്നും പൂന്തോട്ടത്തിലേക്കും പ്രവേശിക്കാം. ശവകുടീരം നന്നേ ഉയർന്ന് വീതിയേറിയതുമായ ഒരു പ്ലാറ്റ്ഫോമിലാണ് ഇത് കാണാൻ കഴിയുന്നത്. നാല് വശങ്ങളിലും ആഴത്തിലുള്ള നിലവറകളുമുണ്ട്, ഇതിനകത്ത് സെല്ലുകളുമുണ്ട്. ഇത് നാല് നീളമുള്ള വശങ്ങളും അറകളുമുള്ള ഈ അറകളും അരികളുമുള്ള അരികുകളൊക്കെ ഉള്ള ക്രമരഹിതമായ അഷ്ടഭുജ ആകൃതിയിലാണ് ഇതിൻ്റെ തൂണുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. കിയോസ്കുകളാൽ മാർബിൾ കൊണ്ട് പൊതിഞ്ഞ ഇത് നാൽപ്പത്തി രണ്ടര മീറ്റർ ഉയരമുള്ള ഇരട്ട താഴികക്കുടം ഇതിനെ മറികടക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. മധ്യചത്രാകൃതിയുള്ള താഴികക്കുടങ്ങളും തിളങ്ങുന്ന സെറാമിക് സ്റ്റൈലുകളും ഒക്കെ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഓരോ വശത്തിൻ്റെയും മധ്യഭാഗത്തായിട്ട് വലിയ കമാന നിലവറകളാൽ ആഴത്തിൽ താഴ്ത്തിയിരിക്കുക താഴ്ത്തിയിരിക്കുന്നതും നമുക്കിതിനകത്ത് കാണാം.
പിന്നെ ഗാലറികളിലോ ഇടനാഴികളിലോ ഉപയോഗിച്ച് പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്ന വോൾട്ട് മേൽക്കൂര കമ്പാർട്ട്മെൻറ്റുള്ള ഒരു വലിയ അഷ്ടഭുജാകൃതിയിലുള്ള അറയാണ്. ഇൻറ്റീരിയൽ ഈ അഷ്ടഭുജ പദ്ധതി രണ്ടാം നിലയിലും ആവർത്തിക്കുന്നുണ്ട്. നമുക്ക് കാണാൻ കഴിയുന്ന വെള്ളയും കറുപ്പും പതിപ്പിച്ച മാർബിൾ ബോർഡുകളുള്ള ചുവന്ന മണൽ കല്ലിലാണിത് പൊതിഞ്ഞു വെച്ചിരിക്കുന്ന കണക്കാണ് നമുക്കിത് ദൂരെ നോക്കിയാലും അടുത്ത് നിന്നാലും മനസ്സിലാക്കാൻ പറ്റുന്നത്. നൂറ്റി അൻപതിലധികം മുഗൾ കുടുംബാംഗങ്ങളെ സെല്ലുകളിൽ അടക്കം ചെയ്തിരിക്കുന്നതിനാൽ ഈ ഹുമയൂണിൻ്റെ പൂന്തോട്ട ഈ ശവകുടീരത്തെ ഈ ഡോർമെട്രി എന്ന് പറയുന്ന ഇതിനകത്ത് അത്തരത്തിലാണ് അടക്കം ചെയ്തിരിക്കുന്നത്. പതിനാലാം നൂറ്റാണ്ടിലെ സൂഫി സന്യാസിയായ ഹസ്രത് നിസാമുദ്ദീൻ ഔലിയുടെ ദേവാലയത്തെ കേന്ദ്രീകരിച്ച് വളരെ പ്രധാനപ്പെട്ട പുരാവസ്തു പശ്ചാത്തലത്തിലാണ് ഈ ശവകുടീരം ഉള്ളത്. ഈ കണക്ക് ഈ ചെയ്യുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നത് എന്ന് വെച്ചാൽ ശവകുടീരത്തിന് സമീപം, വിശുദ്ധൻ്റെ ശവകുടീരത്തിന് സമീപം അടക്കം ചെയ്യുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നതിനാൽ ഏഴ് നൂറ്റാണ്ടുകളായി നിർമ്മിച്ച ശവകുടീര നിർമ്മാണം ഈ പ്രദേശം ഇന്ത്യയിലാകെ മധ്യകാല ഇസ്ലാമിക കെട്ടിടങ്ങളുടെ ഇടതൂർന്ന ഒരു സമുച്ചയം തന്നെയാണ് ഹുമയൂണിൻ്റെ ഈ ശവകുടീരം. ഒരു സ്മാരക സ്കെയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. രൂപകൽപ്പനയിലൂടെ ഗാംഭീര്യവും പൂന്തോട്ടത്തിൻ്റെ സജ്ജീകരണവും എല്ലാം തന്നെ ഇസ്ലാമിക ലോകത്ത് ഇതിന് വലിയ മുൻതൂക്കം നൽകുന്നില്ല. അത്തരത്തിൽ അറിയാം, ഇസ്ലാമിക ലോകത്തിൽ ഇങ്ങനെ പ്രതിമ ആരാധനയോ അല്ലെങ്കിൽ ഖബർ ആരാധനയോ അങ്ങനെ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് അതിന് അങ്ങനെ അത്തരം മുൻഗണന ഇല്ലാത്തത്. ഇത് ഹസ്രത് നിസാമുദ്ദീൻ മസ്ജിദാണ്. നമുക്ക് റെയിൽവേ ട്രെയിനിൽ പോകുമ്പോൾ കാണാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്. അത് ഞാൻ പുറത്തു നിന്ന് ഇത് ഇതിനകത്ത് ഹസ്രത് നിസാമുദ്ദീൻ മസ്ജിദിനകത്ത് കയറാൻ വേണ്ടി പുറകെ പോയപ്പോഴാണ് ഇത് കാട് പിടിച്ച് കിടക്കുന്ന അതിൻ്റെ മസ്ജിദിൻ്റെ പിറകു വശമാണിത്. ഇത് വഴി നടന്നപ്പോഴാണ് അകത്ത് കയറാൻ പറ്റുമെന്നും ഇതിനകത്ത് കയറി വരാമെന്ന് പറഞ്ഞ് ഈ ഹസ്രത് നിസാമുദ്ദീൻ മസ്ജിദിനകത്ത് കയറാൻ വേണ്ടി ഞാൻ ചോദിച്ചറിഞ്ഞ് അല്പദൂരം നടന്നു പോയപ്പോഴാണ് ഹുമയൂണിൻ്റെ മക്ബറ കണ്ടത്. അപ്പോഴാണ് ഹുമയൂണിൻ്റെ മക്ബറയിൽ എനിക്ക് എത്തിച്ചേരാനും അത് കാണാനും കഴിഞ്ഞത്. അങ്ങനെയാണ് ഇതിൻ്റെ ചരിത്രങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ പറ്റിയത്. ഇത് ഇങ്ങനെ ഒരു മക്ബറ ഉണ്ടെങ്കിലും അത് അവർ ഇസ്ലാമിക ലോകത്ത് ഇതിന് വലിയ പ്രാധാന്യം കൊടുത്തില്ലെങ്കിലും ചരിത്രത്തിൽ ഇത് വളരെ ഇടം നേടിയ ഒരു കാര്യം തന്നെയാണ്. ഖുറാനിലെ പർദീസയെക്കുറിച്ചുള്ള വിവരണത്തിൽ നിന്നും ഇത് ഹസ്രത് നിസാമുദ്ദീൻ മസ്ജിദാണ്. ഇത് നമുക്ക് ട്രെയിനിൽ പോകുമ്പോൾ നിസാമുദ്ദീൻ സ്റ്റേഷനിൽ നിന്ന് കാണാൻ കഴിയുന്ന ഒരു മസ്ജിദാണ്. ഇതിൻ്റെ ആ കാലഘട്ടത്തിൽ പുരാവസ്തു ഗവേഷണം അതിൻ്റെ ചരിത്രം ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ അത് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അവിടെ ജനങ്ങൾക്ക് ഇപ്പോൾ സ- ആ, സന്ദർശകർക്ക് പ്രവേശനമില്ല ഈ- ഈ മസ്ജിദിനകത്ത്. ആ, വളരെ രീതിയിലത് കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, ഇതുകൊണ്ട് ആ, ഉൾക്കൊണ്ട് ഒരു പൂന്തോട്ടം തന്നെ ഇതിനകത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. ചാർബാഗ് സൃഷ്ടിച്ച് പ്രധാന ആ, വാസ്തുവിദ്യാ നവീകരണങ്ങളും ഇവിടെ ആദ്യമായി നടത്തി ഇവിടെ കൈവരിച്ച ഒരു സ്മാരക സെ- സ്കെയിൽ മുഗൾ സാമ്രാജ്യ പദ്ധതിയുടെ ഏ, സ്വഭാവമായി മാറുകയും ഇതൊക്കെ ഇതിൽ നിന്നും ഉൾക്കൊണ്ടാണ് താജ്മഹലിന്റെ നിർമ്മാണത്തിൽ ഇതിനേക്കായി നല്ല രീതിയിൽ ഏ, ചെയ്യാൻ ഇതിന്റെ നിർമ്മാണത്തിൽ വന്ന അപാകതകളും ഇതിൽ നിന്നും മനസ്സിലാക്കിയാണ് ഏ, താജ്മഹൽ നിർമ്മാണത്തിൽ കലാശിക്കുകയും ഉം, ചെയ്തത്. ആണ്ടാ, ഇത് പുറത്തു നിന്ന് ആ ഹസ്രത് നിസാമുദ്ദീൻ മസ്ജിദിന്റെ ഭാഗമാണ് ഈ കാണുന്നത്. പതിനാറാം നൂറ്റാണ്ടിലെ മറ്റ് സമകാലിക പൂന്തോട്ട ശവകുടീരങ്ങളും മുഗൾ കാലഘട്ടത്തിലെ പൂങ്കോട്ട ശവകുടീരങ്ങളുടെയും സവിശേഷമായ ഒരു സംഘമാണ് ഒരു ഇത് ഇത് നിർമ്മാണത്തിന് ഏറ്റെടുത്തുന്നത്. ഈ സ്മാരക സ്കെയിൽ അന്നത്തെ ഒരു കണക്കാണ്. വാസ്തുവിദ്യ ചികിത്സ ആ, വാസ്തുവിദ്യയുടെ ചികിത്സ, പൂന്തോട്ട ക്രമീകരണം എന്നിവ ഇസ്ലാമിക ഗാർഡൻ കല്ലറകളിൽ മികച്ചതാണ്. ഇത് ഇന്ത്യയിലെ ഇതൊരു ആദ്യത്തെ ഉദാഹരണം മാത്രമാണ്. ഇത് പല ആ, സന്ദർശകർക്ക് കയറാൻ പറ്റാത്ത ആ, സ്ഥലഭാഗങ്ങളിൽ നിന്നും ഞാൻ എടുത്ത വീഡിയോ ആണ് നിങ്ങൾ കാണാൻ കഴിയുന്നത്. ആ, ഇതിന്റെ മറ്റൊരു മസ്ജിദിന്റെ മറു സൈഡാണ് ഈ കാണുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഉദാഹരണമാണ് ഈ ഹുമയൂണിന്റെ ഈ ശവകുടീരം. ഏഹ് ഉപ ഈ ഭൂഖണ്ഡത്തിൽ ഭൂരിഭാഗവും ഈ ഈ ഏകീകരിച്ച് ശക്തമായ മുഗൾ രാജവംശത്തിന്റെ പ്രതീകമാണ് ഹുമയൂൺ പ്രതീകമാണ് ഹുമയൂണിന്റെ ശവകുടീരം. ചരിത്രത്തിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ യഥാർത്ഥ രൂപവും ലക്ഷ്യവും അതേപടി നിലനിർത്തിയിട്ടുണ്ട്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മാനേജ്മെൻറ്റിന് കീഴിലുള്ള ഭാരതത്തിലെ മറ്റ് സ്ഥലങ്ങളെപ്പോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലെയും അൻപത്തൊമ്പതിലെയും ചട്ടങ്ങളും നിയമങ്ങളും അനുസരിച്ച് സംരക്ഷിച്ചു പോരുന്നു. ഇത് നമ്മൾ കാണുന്നത് ഏഹ്, ഹസ്രത് നിസാമുദ്ദീൻ റെയിൽവേ പാളത്തിൽ കൂടെ ആ ജംഗ്ഷൻ ആ പ- റെയിൽവേ പാളത്തിൽ നോക്കിയാൽ കാണാൻ പറ്റുന്ന മസ്ജിദിന്റെ രൂപമാണ്. ഇത് കണ്ടുകൊണ്ടാണ് ഈ മസ്ജിദ് കണ്ടുകൊണ്ടാണ് ഞാൻ ഇതുവഴി നടന്ന് ആ, ഹുമയൂണിന്റെ ശവകുടീരത്തിലേക്ക് എത്തിപ്പോയത്. ആ, ഏതൊരാൾക്കും ആ, ഹസ്രത് നിസാമുദ്ദീൻ വഴി യാത്ര ചെയ്യുന്നവർക്ക് ട്രെയിനിൽ നിന്നും ഈ മസ്ജിദിനെ കാണാം. ഈ മസ്ജിദിന്റെ ഇത് ഓർമ്മയ്ക്കായിട്ട് ഈ ഓർമ്മയ്ക്കായിട്ടാണ് നസ്രത് ഹസ്രത് നിസാമുദ്ദീൻ ആം, റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്.